വാർത്തകൾ വിശദമായി പരിശോധിക്കാം. പാലക്കാട് ബ്രൂവറി വിഷയത്തിൽ സി പി ഐയെ അനുനയിപ്പിക്കാൻ നീക്കങ്ങൾ തുടങ്ങി മന്ത്രി M B Rajesh. C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി എം ബി രാജേഷ് കൂടിക്കാഴ്ച നടത്തി. കുടിവെള്ളം മറന്നുള്ള വികസനം അനിവാര്യമല്ല എന്ന നിലപാടിലാണ് പാലക്കാട്ടെ സി പി ഐ നേതൃത്വം.
സഭയ്ക്കകത്തും പുറത്തും ബ്രൂവറി വിഷയം ഉയർത്തിപ്പിടിച്ച് യു ഡി എഫ് പ്രതിഷേധം ശക്തമാക്കാൻ നീക്കം നടത്തുമ്പോഴാണ് മന്ത്രി M B Rajesh C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചത്. രണ്ടു ദിവസം മുൻപ് എം എൻ സ്മാരകത്തിലായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. ഭൂഗർഭജലം പദ്ധതിക്കായി വിനിയോഗിക്കില്ല എന്ന നിലപാട് മന്ത്രി M B Rajesh C P I സംസ്ഥാന സെക്രട്ടറിയെ അറിയിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കൂടിക്കാഴ്ച ശരിവച്ച സി പി ഐ നേതൃത്വം ഇന്ന് നിലപാട് വ്യക്തമാക്കി. വ്യവസായ പദ്ധതികൾ നാടിന് അനിവാര്യമാണെന്നും കുടിവെള്ളം മറന്നുള്ള പദ്ധതികൾ സംസ്ഥാനത്തിന് വേണ്ടെന്നും ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, വികസനം തീർച്ചയായിട്ടും വേണം. പക്ഷേ കുടിവെള്ളം ഇല്ലാതാക്കിയിട്ട് വികസനം വരേണ്ടതില്ല.
പരിസ്ഥിതി പ്രശ്നങ്ങളിൽ ഭരണപക്ഷത്തു നിന്നും ഭിന്നസ്വരങ്ങൾ ഉയർന്നാൽ അത് പ്രതിപക്ഷത്തിന് തുണയാകുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ് മന്ത്രി M B Rajesh M N സ്മാരകത്തിലെത്തി കൂടിക്കാഴ്ച നടത്തിയത്. എന്നാൽ ബിനോയ് വിശ്വവുമായുള്ള കൂടിക്കാഴ്ച പൊതുവിഷയങ്ങളുമായി ബന്ധപ്പെട്ടതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. സി പി ഐയെ വിഷയം ബോധ്യപ്പെടുത്തേണ്ടത് ക്യാബിനറ്റ് വിഷയമാണെന്നും അത് പ്രത്യേകം പോയി ബോധ്യപ്പെടുത്തേണ്ട കാര്യമല്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
ഞാൻ ക്യാബിനറ്റ് അംഗീകരിച്ച കാര്യമാണ്. പിന്നെ പ്രത്യേകം പ്രത്യേകം ബോധ്യപ്പെടുത്തുന്ന കാര്യമില്ല.
അല്ല, പ്രത്യേക ഈ കൂടിക്കാഴ്ച ആ, ഉദ്ദേശം അങ്ങനെ എന്താണ് ഒരു എല്ലാവരും
അല്ല, ബിനോയ് വിശ്വത്തെ കണ്ടു എന്നാണ് രണ്ടു ദിവസം മുൻപ്.
അല്ല, അത് സാധാരണ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വരുമ്പോൾ സംസാരിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. ടൂറിസം ഡെസ്റ്റിനേഷൻ ആയിട്ട് നോട്ടിഫൈ ചെയ്ത് ചെയ്തിട്ടുണ്ട്.
എനിക്കൊന്നും കേട്ടോ.
അത്തരം വില്ലേജുകളിൽ പോലും
അത്തരം വില്ലേജുകൾ
അതെ അതെ എനിക്ക് ഇനി സമ്മേളനത്തിന് പോകാറേ. ആ
അല്ല അത്തരം വില്ലേജുകളിൽ പോലും ഇത്തരം ബിയർ പാർലർ തുടങ്ങാനാണോ?
അല്ല.
അല്ല, ടൂറിസം ഡെസ്റ്റിനേഷൻ ആയിട്ട് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ ഇത് തുടങ്ങാം.
അതേസമയം സി പി ഐ പാലക്കാട് ജില്ലാ നേതൃത്വം ഇതുവരെയും പദ്ധതിയോടുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ജലദൗർബല്യം നേരിടുന്ന പാലക്കാട് ജില്ലയിലുള്ള ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്ന നിലപാടാണ് സി പി ഐ പാലക്കാട് ജില്ലാ നേതൃത്വത്തിനുള്ളത്. ബ്രൂവറി അനുമതിയുമായി മുന്നോട്ടു പോകാൻ സർക്കാർ തീരുമാനിച്ച സാഹചര്യത്തിൽ സി പി ഐയുടെ ഭിന്നസ്വരം പ്രതിപക്ഷ കക്ഷികൾക്ക് ശക്തി പകരുമെന്ന് മുഖ്യമന്ത്രിക്കും സി പി ഐ എം നേതൃത്വത്തിനും നന്നായി അറിയാം. വരും ദിവസങ്ങളിൽ ചേരുന്ന നേതൃയോഗത്തിനു ശേഷമായിരിക്കും സി പി ഐ നേതാക്കന്മാർ നിലപാട് വ്യക്തമാക്കുക. അതേസമയം ബ്രൂവറി വിഷയത്തിൽ അഴിമതിയുണ്ട് എന്ന ആരോപണം കടുപ്പിച്ച് മുന്നോട്ടു പോകാൻ തന്നെയാണ് യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും നീക്കം. Kerala vision news, Thiruvananthapuram.